ഹലോ, കണ്ടോ, പമ്പയാറ്റിലൊന്നും വെള്ളമില്ല. ആറന്മുള അമ്പലത്തിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്, തുഴയുക, തള്ളിക്കൊണ്ട് പോവുക palliyodam. അപ്പം നമ്മുടെ പള്ളിയോടത്തിന്, ചെറുവ വള്ളത്തിന് ഇന്നൊരു വള്ളസദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയും ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു ഏറ്റുമാനൂരിൽ നിന്ന്, മായിച്ചിയും ചേട്ടനും. അപ്പോൾ അവർക്ക് ഒരു കൂപ്പണൊക്കെ സെറ്റാക്കി കൊടുത്ത് അത് കാണാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം ഈ കൊല്ലത്തെ അവസാനത്തെ വള്ളസദ്യയാണ്. എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി വരിക. ഭയങ്കര ആളായിരുന്നു കേട്ടോ, ശരിക്കും കുറേ വള്ളത്തിന് ഇന്ന് വള്ളസദ്യ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഒരു പൂമാല ഒഴുകി പോകുന്നത്. ഒരു സങ്കടമുണ്ടല്ലേ. ഈ കൊല്ലത്തെ എല്ലാം കഴിഞ്ഞു. അപ്പം അമരത്തുണ്ടായിരുന്നതാ അതങ്ങെടുത്ത് കളയത്തില്ലേ. ആ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ അടുത്താണ്ടി കാണാം. ഈ വർഷത്തെ കലാപരിപാടികളൊക്കെ ഏതാണ്ട് അവസാനിച്ചു. നമ്മുടെ പള്ളിയോടത്തിന്റെ അവസാനത്തെ വള്ളസദ്യയെന്ന് ഞാൻ പറഞ്ഞില്ലേ. എവിടെ നമ്മുടെ രാജാവ്? കാണണ്ടേ? നോക്കിക്കേ. ആ, എന്താ അത്, രാജമുദ്രയോടുകൂടി മയിൽപ്പീലിയോടുകൂടി ചെറുവ palliyodam.